പ്രശസ്ത നടി അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. MTVയിലെ പ്രശസ്ത റിയാലിറ്റി ഷോയായിരുന്ന the real വേൾഡിൽ പ്രത്യക്ഷപ്പെടുകയും നിരവധി ആരാധകരെ സ്വന്തമാക്കുകയും ചെയ്ത സൈറ ബക്കറാണ് അന്തരിച്ചത്. വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുടുംബമാണ് വിവരം മാധ്യമങ്ങളെ അറിയിച്ചത്. സൈറയ്ക്ക് 52 വയസ്സായിരുന്നു. The real വേൾഡിലെ അഞ്ചാം സീസണിലാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. 1996-ലാണ് സൈറ വിനോദരംഗത്തേക്ക് ചുവടുവെച്ചത്. അമേരിക്കൻ സ്വദേശിയാണ്. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സൈറ ബക്കറിന് ആദരാഞ്ജലികൾ.